ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് എങ്ങനെ നമുക്ക് നമ്മളുടെ ഫോണിലുള്ള എല്ലാ കോണ്ടാക്റ്റും എങ്ങനെ നമുക്ക് സേവ് ചെയ്ത് സുരക്ഷിതമാക്കി വെക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇതിനെക്കൊണ്ട് ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സിമ്മിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ Phone റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ വരെ നമുക്ക് ആ കോണ്ടാക്റ്റ് അവിടെ സേവ് ആയിട്ട് നിൽക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഉപകാരപ്പെടുന്ന നമ്മളിപ്പോൾ ഒരു Phone പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നമ്മൾ പുതിയ Phone വാങ്ങുകയോ ചെയ്യുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. തീർച്ചയായും ഞാൻ ഉറപ്പുവരുന്നു ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. നിങ്ങൾക്ക് എല്ലാ കോൺടാക്റ്റ്, എത്ര കോൺടാക്റ്റിന് എന്തും കുഴപ്പമേ അല്ല, എത്ര കോൺടാക്റ്റ് വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറം ഒരു ബെൽ ബട്ടൺ കാണാൻ സാധിക്കും. അതുകൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുമാതിരിയുള്ള കിടിലൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഫോണിലേക്ക് സ്പോട്ടിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായി നിങ്ങളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അതിനായി നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷൻ ജസ്റ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെർച്ച് ബാറിലേക്ക് Contacts എന്ന് ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം വരുന്ന Contacts എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ ഓൾറെഡി ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഗൂഗിളിലെ തന്നെ ആപ്ലിക്കേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാവുന്നില്ല. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ചില പെർമിഷനെല്ലാം ചോദിക്കും. അതെല്ലാം നിങ്ങൾ അലോ കൊടുത്തു വിടുക. അങ്ങനെ എല്ലാം ആയതിനു ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ വലതുവശത്തായി നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഒരു ലോഗോ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഗൂഗിൾ അക്കൗണ്ടിലേക്കാണോ നിങ്ങളുടെ കോൺടാക്റ്റ് എല്ലാം സേവ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു ഗൂഗിൾ അക്കൗണ്ട് അവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അടിയിൽ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുതുതായി ആരുടെയെങ്കിലും കോൺടാക്റ്റ് സേവ് ചെയ്യാനും അവരുടെ ഫുൾ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കൊടുത്ത് സേവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി എങ്ങനെ നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ സിം കാർഡിലോ ഉള്ള കോൺടാക്റ്റ് എങ്ങനെ നമുക്കത് ഗൂഗിൾ അക്കൗണ്ടിലേക്ക് സെറ്റ് സേവ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ഇടതുവശത്തായി മൂന്ന് ലൈൻ കാണാം. അതിൽ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ താഴെ ഭാഗത്തെ ഇമ്പോർട്ട്, എക്സ്പോർട്ട്, റീസ്റ്റോർ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഇമ്പോർട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡോട്ട് വി സി എഫ് ഫയലെന്നും സിം കാർഡെന്നും കാണാൻ സാധിക്കും. ഇവിടെ ഇവർ ചോദിക്കുന്നത് നിങ്ങളുടെ ഫോണിലുള്ള ഫയലാണോ സേവ് അല്ല ഫോണിലുള്ള കോൺടാക്റ്റാണ് സേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ സിം കാർഡിലുള്ള ഫയലാണോ സേവ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ സിം കാർഡിൽ നിന്നാണ് ഗൂഗിൾ അക്കൗണ്ടിലേക്ക് മാറ്റേണ്ടത്. അതിനായി ഞാനിപ്പോൾ ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ സിം കാർഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സിം കാർഡിലുള്ള ഈ ഗൂഗിൾ അക്കൗണ്ടിൽ സേവ് ചെയ്യാത്ത എല്ലാ കോൺടാക്റ്റും ബ്ലൂ ടിക്കിൽ വന്നിട്ടുണ്ടാവും.
ഇനി നിങ്ങൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ പതിനാല് കോൺടാക്റ്റ് ഇതിലുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ വലതുവശത്തായി ഇമ്പോർട്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കിത് ഗൂഗിൾ അക്കൗണ്ടിലേക്ക് ശരിക്കും പോകുന്നതാണ്. ഇപ്പോൾ ഇവിടെ കീപ്പും റിമൂവ് എന്ന് കാണാം. അതിൽ നിങ്ങൾ കീപ്പ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അത് സേവ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക് അടിച്ചാൽ നിങ്ങൾ നമ്മളിപ്പോൾ സേവ് ചെയ്ത നമ്പർ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിലുള്ള എല്ലാ കോൺടാക്റ്റും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ് അപ്പോൾ ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ഇനി നമുക്ക് ഇതിനേക്കാളും മികച്ച മറ്റൊരു അടിപൊളി കിടിലൻ ടെക്നോളജി പരമായ വീഡിയോയുമായി നാളെ വൈകുന്നേരം ആറ് മണിക്ക് കാണാമെന്ന പ്രതീക്ഷയോടുകൂടി it's me Ajmal signing out. Bye bye guys.